Welcome to my YouTube channel. പ്രിയമുള്ളവരെ, പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാർ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇതൊരു അടാർ ഐറ്റം, കാണാൻ ഭയങ്കര ലുക്കുള്ളൊരു പള്ളി ഉണ്ടാക്കാൻ പോകുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് സാധനങ്ങൾ, ഇത് എന്തായിട്ടുള്ള ഫില്ലറാണെന്നറിയോ, ഈ മുനാരം, അതിൻ്റെ മുകളിലേക്കൊക്കെ ഈ സാധനം കയറ്റുന്നത് ആൾക്കാരൊന്നും കൊണ്ടാവില്ല.
ടവറിൻ്റെ ഐറ്റം എന്താണെന്ന് നിങ്ങൾ വിചാരം.
അപ്പോൾ അത്രയും വലിയൊരു ക്രെയിൻ വെച്ചിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. നല്ല ഹൈറ്റുള്ള പള്ളിയാണ്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയുന്നത്, അഥവാ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുള്ളതൊക്കെ ഒന്ന് ചെയ്യുക. നല്ല ഭംഗിയുള്ളൊരു മസ്ജിദാണ്. അപ്പോൾ ദുലയ്യ മസ്ജിദ് എന്നാണ് അതിന് പേര്. അപ്പോൾ ഇത് അറിയുന്ന ആൾക്കാരും കണ്ട ആൾക്കാരൊക്കെ ഉണ്ടാവും. എന്തായാലും ഇതിൻ്റെ ഒരു ലുക്കുള്ള വീഡിയോ അടുത്തത് പണി കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടായിരുന്നു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടപ്പുറത്ത് കുറച്ചങ്ങോട്ടുണ്ട് ഒരു ബിൽഡിങ് പണി വരുന്നത്. അപ്പോൾ ഈ ബിൽഡിങ് പണി എന്താ വെച്ചാൽ ഈ ബിൽഡിങ് കോൺക്രീറ്റ് ചെയ്യണത് കണ്ടില്ലേ, ഒരു പമ്പ്. ഇതൊക്കെ കണ്ടപ്പോൾ ഒരു അതിർപ്പം തോന്നിയപ്പോൾ എടുത്താന്നുള്ളൂ കേട്ടോ. ഒരു പുതിയൊരു ഇതൊന്നല്ല, എപ്പോഴും ഉള്ളത് തന്നെയാണ്. എങ്കിലും ഒരു അടാർ കാഴ്ചയാണ് കേട്ടോ. എത്ര ഹൈറ്റിക്കാണെങ്കിലും ആ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ മെറ്റൽ പോവുക, കോൺക്രീറ്റ് മെറ്റൽ, സിമെൻറ്റും കല്ലും മണലൊക്കെ ഇട്ടുകൊണ്ട് കോൺക്രീറ്റ് ചെയ്യുന്നത് ഈ ഒരു പൈപ്പ് വഴിയാണ്. അപ്പോൾ ഇതിലേക്ക് സാധനം കൊണ്ടുവരുന്നത് വേറൊരു കൊയലുമാതിരി ഒരു വണ്ടിയാണ് കേട്ടോ, ടാങ്കർ. അപ്പോൾ ഇതിൻ്റെ പേര് പമ്പ്, ഇതിൻ്റെ പേര് ടാങ്കർ, അങ്ങനെ എന്തോ ആയിരിക്കും. അപ്പോൾ എന്തായാലും അടാറായിട്ടാണ് കാണാനുള്ളത്. പ്രിയമുള്ളവരോട് പറയാനുള്ളത്, വീണ്ടും പുതിയ ഇതായിട്ട് വരുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കിടിലം വീഡിയോസൊക്കെ കാണാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചൊന്ന് പൊട്ടിക്കുക. അപ്പോൾ ഇതുപോലത്തെ കിണ്ണം കിടുക്കാച്ചി വീഡിയോസൊക്കെ പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് ഇതിൽ കോൺക്രീറ്റ് വീഡിയോ. ഇനി ഒരുപാട് ഐറ്റങ്ങൾ വരാണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ ആ ടാങ്കർ വണ്ടിയൊക്കെ ഉണ്ടല്ലോ, ഇത് ഇവർ പിടിക്കുമ്പോൾ ഇവരെ പേടിയുണ്ട് നമുക്ക്. അപ്പോൾ പേടീൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പിടിക്കുകയാണ് കേട്ടോ. അതാണ് മരത്തിൻ്റെ ഇടയിലൊക്കെ നിന്ന് പിടിക്കുന്നത്. അപ്പോൾ ഓരോരോ കിടിലം വീഡിയോ നിങ്ങളെ മുമ്പൊക്കെ എത്തിക്കണം. നിങ്ങളെ അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചിങ്ങാണ്ട് പൊട്ടിക്കുക. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ള വീണ്ടും പറയുന്നത് എന്താണ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ കിടിലം വീഡിയോ കാണാം, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അപ്പോൾ പമ്പും ക്രെയിനൊക്കെ കണ്ടില്ലേ, ഇനി ഇതിലേറെ വലിയ ഐറ്റങ്ങൾ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ പമ്പിൻ്റെയും ക്രെയിൻ്റെയും കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടത്. അപ്പോൾ പ്രിയമുള്ളവർ, ഇങ്ങനെയൊക്കെയാണ് കഥ. പമ്പ് മെഷീനൊക്കെ ഇങ്ങനെ ബിൽഡിങ് ഒക്കെ വാർക്കുന്നത് ഇങ്ങനത്തെ സാധനം കൊണ്ടാട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണാത്തവർക്ക് വേണ്ടിയാണ്. കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു യന്ത്രമാണ്. ഈ യന്ത്രം കൊണ്ടാണ് ഇവിടെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നത്, കമ്പി കല്ല് പോലത്തെ എത്തിക്കുന്നത് വലിയ ആണ്. മണൽ അങ്ങനെ വേറെ വണ്ടിയുണ്ട്. അങ്ങനെ അതിനൊക്കെ ഓരോരോ ഐറ്റം പേരാണിത്. പമ്പാണ്, മറ്റേത് ടാങ്ക് മിക്സിങ്ങാണ്, മിക്സറാണ്, കൊക്കളിക്ക് പേരൊന്നും അതങ്ങനെ ഇർഫ ഇർഫ എന്നൊക്കെ പറയും. അങ്ങനെ പല ഐറ്റം പേരുകളുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. വേറെ കാര്യമായി പ്രിയപ്പെട്ടവരെ, വലിയ കാര്യമായൊരു വീഡിയോ ഒന്നും കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോവുമായി വരുമ്പോൾ എല്ലാവരോടും ബൈ ബൈ.